അമ്മേ.
ഉം.
അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ?
പറഞ്ഞോ.
അതങ്ങോട്ട് കള, ഞാൻ പറയുന്നേക്ക്.
ആ, പറ.
അമ്മ, എനിക്കൊരു സൈക്കിള് വേണം.
എന്തിനാ സൈക്കിള്?
സ്കൂളിൽ എല്ലാവർക്കും ഉണ്ട്.
ഏ, എല്ലാവർക്കോ?
ആ, കുറച്ച് പേർക്കൊക്കെ ഉണ്ട്.
ഉം.
അമ്മ, എനിക്ക് നാളെ തന്നെ സൈക്കിള് വേണം. ട്യൂഷൻ പോകണമെങ്കിൽ തന്നെ സൈക്കിളിൽ പോവാമല്ലോ. എനിക്ക് നാളെ തന്നെ വേണം സൈക്കിള്.
ഓ, നാളെ തന്നെ മേടിക്കാം.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല അമ്മേ. അമ്മ എന്നെ പറ്റിക്കും. അമ്മ എനിക്കൊരു പേപ്പറിൽ ഒപ്പിട്ട് തരണം.
എന്ത്?
നാളെ തന്നെ മേടിച്ച് തരുന്നുള്ളത്.
ഉം, അങ്ങനെ ഒപ്പിട്ടുതരാം, ഒപ്പിട്ടുതരാം.
അമ്മ, ഇന്ന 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 ഒപ്പിട്ടോ ഒപ്പിട്ടോ.
ഇവളെ കൊണ്ട്. ശരി. ഉം, ഇന്നാ ഒപ്പിട്ടിട്ടുണ്ട്.
അമ്മേ, നമ്മൾ ഇന്നലെ സൈക്കിൾ വാങ്ങിക്കാൻ പോന്നേ?
ഉം.
നമ്മൾ എപ്പോഴാ പോന്നേ?
ഉം, ഉം. നീ ഞാൻ എഴുതി ഒപ്പിട്ടെന്ന പേപ്പറും എടുത്തോണ്ട് പോയി.
ഉം. ഇന്നാ അമ്മേ.
ആ, നീ അതൊന്ന് വായിക്കേ.
നാളെ നിനക്ക് ഉറപ്പായും സൈക്കിള് വാങ്ങിത്തരും.
ഉം. ഇല്ലേ?
ആ.
നാളെ ആയില്ലല്ലോ. നാളെ ആവട്ടെ, വാങ്ങിത്തരാം.
വേണ്ട.